ക്യാൻസർ ഇന്നത്തെ കാലത്തും ആളുകളെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. പലതരത്തിലെ ക്യാൻസറുകളുണ്ട്. ശരീരത്തിന്റെ പല അവയവങ്ങളെയും ബാധിക്കുന്ന ക്യാൻസറുകളുമുണ്ട്. ഇതിൽ ഒന്നാണ് മൗത്ത് ക്യാൻസർ അഥവാ വായിലുണ്ടാകുന്ന ക്യാൻസർ. മൗത്ത് ക്യാൻസർ സാധാരണയായി വായിൽ ഉണങ്ങാത്ത ഒരു മുറിവായോ വളർച്ചയായോ ആണ് കാണപ്പെടുന്നത്. ഇത് ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറിന്റെ ഒരു വകഭേദമാണ്. ചുണ്ട്, മോണ, നാക്ക്, കവിൾ, വായുടെ തറ, അണ്ണാക്ക്, തൊണ്ട എന്നിവിടങ്ങളിൽ എവിടെ വേണമെങ്കിലും വായിൽ ക്യാൻസർ വരാം. മൗത്ത് ക്യാൻസറിന്റെ പ്രധാന ലക്ഷണങ്ങൾ വായിൽ ഉണങ്ങാത്ത മുറിവ്, വായിൽ തടിപ്പ്, വെളുത്തതോ ചുവന്നതോ ആയ പാടുകൾ, വായിൽ രക്തസ്രാവം, വിഴുങ്ങാൻ ബുദ്ധിമുട്ട്, ശബ്ദത്തിൽ വ്യത്യാസം, കഴുത്തിൽ മുഴ, ഭാരം കുറയുക, വായിൽ വേദന എന്നിവയാണ്. ചുണ്ടിലെ ക്യാൻസർ ഒരു മുറിവ് പോലെ കാണപ്പെടാം. ഇളം നിറമുള്ള ചർമ്മത്തിൽ വെളുത്തതോ ചുവന്നതോ ആയ പാടുകൾ കാണാം. ഇരുണ്ട ചർമ്മത്തിൽ തവിട്ട് നിറമോ ചാരനിറമോ ആയി കാണപ്പെടാം. മോണയിലോ വായിലോ ചുവന്ന പാടുകൾ കാണുന്നത് ക്യാൻസറിന്റെ ലക്ഷണമാകാം. പുകയില ഉപയോഗം, അമിതമായ മദ്യപാനം, എച്ച് പി വി വൈറസ് ബാധ, സൂര്യരശ്മി ഏൽക്കുക, പഴകിയ ഭക്ഷണം കഴിക്കുക എന്നിവയൊക്കെ വായിലെ ക്യാൻസറിനുള്ള കാരണങ്ങളാണ്. പുകവലി ഉപേക്ഷിക്കുക, മദ്യപാനം കുറയ്ക്കുക, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, എച്ച് പി വി വാക്സിൻ എടുക്കുക, സൂര്യരശ്മിയിൽ നിന്ന് ചുണ്ടുകളെ സംരക്ഷിക്കുക എന്നിവയൊക്കെ വായ് ക്യാൻസറിനെ തടയാൻ സഹായിക്കും. കൃത്യമായ ഇടവേളകളിൽ ദന്തപരിശോധന നടത്തുന്നത് രോഗം നേരത്തെ കണ്ടെത്താൻ സഹായിക്കും. മൗത്ത് ക്യാൻസർ ചികിത്സയിൽ ശസ്ത്രക്രിയ, റേഡിയേഷൻ, കീമോതെറാപ്പി എന്നിവ ഉൾപ്പെടുന്നു. ചികിത്സയുടെ ഫലം ക്യാൻസർ ഏത് സ്റ്റേജിലാണ് കണ്ടുപിടിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. നേരത്തെ കണ്ടെത്തിയാൽ രോഗം ഭേദമാക്കാൻ സാധിക്കും. ശസ്ത്രക്രിയയിലൂടെ ക്യാൻസർ ബാധിച്ച ഭാഗം നീക്കം ചെയ്യുന്നു. റേഡിയേഷൻ, കീമോതെറാപ്പി എന്നിവ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ സഹായിക്കുന്നു. ചികിത്സയ്ക്ക് ശേഷം സംസാരശേഷി, ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, വേദന, മറ്റ് പാർശ്വഫലങ്ങൾ എന്നിവ ഉണ്ടാകാം. പതിവായുള്ള സ്ക്രീനിംഗ് ക്യാൻസറിനെ തടയില്ല, പക്ഷേ നേരത്തെ കണ്ടെത്തിയാൽ എളുപ്പത്തിൽ ചികിത്സിക്കാൻ സാധിക്കും. പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, മദ്യപാനം കുറയ്ക്കുക, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, എച്ച് പി വി വാക്സിൻ എടുക്കുക, സൂര്യരശ്മിയിൽ നിന്ന് ചുണ്ടുകളെ സംരക്ഷിക്കുക, കൃത്യമായ ഇടവേളകളിൽ ദന്തപരിശോധന നടത്തുക എന്നിവ ക്യാൻസർ തടയാൻ സഹായിക്കും. വായിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക. നേരത്തെ കണ്ടെത്തിയാൽ പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു രോഗമാണ് ഇത്. നല്ല വെളിച്ചത്തിൽ കണ്ണാടിയിൽ നോക്കി ചുണ്ടുകളും മോണയും പരിശോധിക്കുക. തല പിന്നിലേക്ക് ചരിച്ച് വായുടെ മേൽഭാഗം പരിശോധിക്കുക. കവിളുകൾ വികസിപ്പിച്ച് ഉൾഭാഗം പരിശോധിക്കുക. നാക്ക് പുറത്തേക്കിട്ട് എല്ലാ ഭാഗവും പരിശോധിക്കുക. കഴുത്തിലും താടിയെല്ലിന് താഴെയും തടിപ്പ് അനുഭവപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കുക എന്നിവയെല്ലാം നമുക്ക് സ്വയം ചെയ്യാവുന്ന കാര്യങ്ങളാണ്.